Thrissur പൂരത്തിൽ അട്ടിമറി നടന്നുവെന്ന വിമർശനങ്ങൾ ശക്തമായിക്കൊണ്ടിരിക്കെ പോലീസിന്റെ നിഷേധാത്മക നിലപാടിന്റെ ഒരു ദൃശ്യം കൂടി പുറത്ത്. ആനകൾക്ക് പട്ടയുമായി എത്തിയ പാപ്പാന്മാരോട് എടുത്തോണ്ട് പോടാ പട്ട എന്ന് ആക്രോശിക്കുന്ന കമ്മീഷണറുടെ ദൃശ്യമാണ് പുറത്തു വന്നിരിക്കുന്നത്.
സാറാ, ആനയ്ക്ക് പട്ട കൊടുക്കുന്നു സാറേ. പതിനഞ്ച് ആനയുണ്ട്, പതിനഞ്ച് ആന. ഓരോ പാപ്പന്മാരെ കൊണ്ടുപോവാ. പതിനഞ്ച് ആനയ്ക്ക് ഓരോ പാപ്പന്മാരെ കൊണ്ടുപോവാ. കൊണ്ടുപോ. ഈ ആന പ്രശ്നം നിൽക്കണ്ട.
പൂരം രാത്രിയിൽ നൂറുകണക്കിന് ആളുകൾ സ്വരാജ് റൗണ്ടിൽ കണ്ടാസ്വദിച്ചിരുന്ന പഞ്ചവാദ്യവും എഴുന്നള്ളിപ്പും ഇത്തവണ തടസ്സപ്പെടുകയായിരുന്നു. രാത്രി നടക്കേണ്ട വെടിക്കെട്ട് പകലാണ് നടന്നത്. പാറമേക്കാവ് വിഭാഗത്തിൽ നിന്ന് കടത്തിവിട്ടത് ഇരുന്നൂറോളം പേരെ മാത്രം. തിരുവമ്പാടിയിൽ നിന്ന് ആരെയും കടത്തിവിട്ടില്ല. ആസ്വാദകരില്ലാതെ ദേവസ്വംകാരെ മാത്രം എണ്ണി സ്വരാജ് റൗണ്ടിലേക്ക് വിടുമെന്ന പോലീസിന്റെ വാശി അവസാനിച്ചത് പൂരം ബഹിഷ്കരണത്തിലും. ഏതായാലും പോലീസിന്റെ ഈ നടപടിയും ഇതിന് നിർദ്ദേശം നൽകിയവരുടെ രാഷ്ട്രീയവും തെരഞ്ഞെടുപ്പിന്റെ വിധി നിർണയത്തിൽ കാര്യമായ സ്വാധീനം ചെലുത്തുമെന്ന കാര്യം ഉറപ്പാണ്. Malayalam television, Thrissur.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live D J, live music performance, magic show, mentalism programmes. Minar Cruise Cochin. Phone eight zero eight nine zero two one triple six, seven zero three four one nine one double nine three.